നമുക്ക് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പോകാം. നാം ശ്രദ്ധിച്ച തിരുവചനം വായിച്ചാൽ ഒത്തിരി കാര്യം നമുക്ക് പഠിക്കാൻ കഴിയും. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ച് പോകാതിരിപ്പാൻ. ഈ പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ്, ഞാൻ നിഗളിച്ച് പോകാതെ ഇരിപ്പാൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു പ്രശ്നം മാറാതെ ഇരിക്കുമ്പോൾ ചില രോഗം അത് നിങ്ങളെ വിട്ടു പോകുന്നില്ല. പ്രതീക്ഷിക്കാതെ ഒരു അപകടം, ഇങ്ങനെ എന്തെങ്കിലും. റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഒരുമിച്ച് വായിക്കുക. ദൈവം സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ആ നന്മ അല്പം കൂടെ ക്രിസ്തുവിനെ പോലാകുന്നതാണ്. നിങ്ങൾ സമ്പന്നരോ ആരോഗ്യമുള്ളവരോ ഇതുപോലുള്ള ഒരു കാര്യവുമല്ല. എന്നാൽ അല്പം കൂടെ നാം ക്രിസ്തുവിനെ പോലെയാകും. അല്പം കൂടെ താഴ്മയുള്ളവൻ, അല്പം കൂടെ വിശുദ്ധിയുള്ളവൻ, കഷ്ടമനുഭവിക്കുന്നവരോട് അല്പം കൂടി കരുണയുള്ളവൻ. കഷ്ടപ്പെടുന്നവരോട് കരുണ കാണിക്കുന്നവർ സാധാരണ അതുപോലെയുള്ള കഷ്ടങ്ങളോട് അവർ തന്നെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. അങ്ങനെയല്ലേ? ഒരാളുടെ മകൻ മരിച്ചുപോയി. മറ്റൊരാളുടെ മകൻ മരിക്കുമ്പം അവന് അവനോട് കൂടുതൽ കരുണ കാണിക്കാൻ കഴിയും. എനിക്കങ്ങനെ ഒരു അനുഭവമില്ലെങ്കിൽ എനിക്ക് പോയി ആ ആളെ ആശ്വസിപ്പിക്കാൻ കഴിയും. എന്നാൽ മകൻ നഷ്ടപ്പെട്ട അവനെപ്പോലെ എനിക്കത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഒരിക്കൽ നാം സ്വർഗത്തിൽ എത്തിച്ചേരുമ്പം നമുക്ക് കാണാൻ കഴിയും, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ദൈവം എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന്. അതുകൊണ്ട് ആ നാളിൽ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടായിരിക്കുകയില്ല. കർത്താവെ, ഭൂമിയിൽ വെച്ചത് എനിക്ക് മനസ്സിലായില്ല, ഭൂമിയിൽ ഞാനത് ചോദ്യം ചെയ്തു, ഇപ്പോൾ എനിക്കെല്ലാം വ്യക്തമായി കാണാം. മറ്റുള്ളവരെ അനുഗ്രഹിക്കാനായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം അനുവദിച്ചത്. ആ സ്വർഗീയ കാഴ്ച നിങ്ങൾക്ക് ഇന്നേ ഉണ്ടെങ്കിൽ നാം ഇതേപ്പറ്റിയെല്ലാം ആശങ്കയുള്ളവരോ നമ്മെ തന്നെ കുറ്റപ്പെടുത്തുന്നവരോ ആയിരിക്കുകയില്ല. എന്തുകൊണ്ടാണ് ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നിഗളിച്ചു പോകാതിരിപ്പാൻ ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു. തന്നിരിക്കുന്നു. അതൊരു ദാനമാണ്. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജന്മദിനത്തിൽ ഒരു സഹോദരൻ നിങ്ങൾക്കൊരു സമ്മാനം തരുന്നു. ഒരു പക്ഷേ മനോഹരമായി പൊതിഞ്ഞ് മനോഹരമായ ഒരു ഗിഫ്റ്റ് ബോക്സിൽ പുറത്ത് മനോഹരമായ റിബൺ കൊണ്ട് കെട്ടി. നിങ്ങളാ പെട്ടി തുറന്നപ്പം അതിനകത്ത് ഒരു മുള്ള്. നിങ്ങൾ പറയില്ലേ, ഇതെന്തൊരു സമ്മാനമാണ്? അതാണ് പൗലോസ് പറയുന്നത്. മനോഹരമായി പൊതിഞ്ഞ ഒരു പെട്ടിക്കുള്ളിൽ ദൈവം എനിക്കൊരു ദാനം തന്നു, എന്നാൽ അതിനുള്ളിൽ ഒരു മുള്ളാണ്. എൻ്റെ ജഡത്തിൽ എന്നെ എപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുള്ള്. ഇതൊരിക്കലും മറക്കരുത്. എനിക്ക് തന്നിരിക്കുന്നു. ഇതാരാണ് തന്നത്? ദൈവം എനിക്ക് തന്നിരിക്കുന്നു. വചനത്തിലെ ഓരോ വാക്യവും വായിക്കുക. ജഡത്തിൽ ഒരു ശൂലം. എന്നാൽ ഇത് പിശാചിൻ്റെ ഒരു ദൂതൻ തന്നെയാണ്. പിശാചിൻ്റെ ഒരു ദൂതനെ ദൈവം ദാനമായിട്ട് നൽകുമോ?
ഒരു പിശാചിൻ്റെ ദൂതൻ നിന്നെയോ നിൻ്റെ കുടുംബത്തെയോ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അതിനെ ഒരു അനുഗ്രഹമായിട്ട് മാറ്റാനായിട്ട് ദൈവത്തിന് കഴിയും. ദൈവത്തിന് ചെയ്യാൻ കഴിയാത്ത എന്ത് കാര്യമാണ് നമ്മുടെ സ്വർഗീയ പിതാവിന് ചെയ്യാൻ കഴിയാത്തത്? നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണം, ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണേ, സ്വർഗത്തിലെ പോലെ അവിടുത്തെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കണമേ. അവന് ചെയ്യാൻ കഴിയും. ദുഷ്ടനിൽ നിന്നുള്ള ആ വിടുതൽ നീ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല, എന്നാൽ അവൻ ചെയ്യും. ഒന്നാമത് നമുക്ക് രക്ഷ വേണ്ടിയത് നമ്മുടെ നിഗളത്തിൽ നിന്നാണ്. നമ്മളെ ദൈവം അനുഗ്രഹിക്കുന്നതിന് തടസ്സമായിട്ടുള്ള ഒരേ ഒരു കാര്യം നിഗളമാണ്. അതൊരു നിയമമാണ്. വെള്ളം എപ്പോഴും താഴോട്ട് ഒഴുകുമെന്ന് പറയുന്നത് പോലെ തന്നെ വെള്ളം മുകളിലോട്ട് ഒഴുകുകയില്ല, ഗുരുത്വാകർഷണം താഴേക്ക് വലിക്കുന്ന പോലെ. ഇതുപോലെ തന്നെ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ ഒരു നിയമമാണ് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. അതാരായിരുന്നാലും അത് ദൈവത്തിൻ്റെ ഒരു നിയമമാണ്, മാറ്റാൻ പറ്റില്ല. ആ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് ചാടാനായിട്ട് പിശാച് യേശുവിനോട് പറഞ്ഞപ്പോൾ അവൻ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയിരുന്നെങ്കിൽ യേശു ആയതുകൊണ്ട് ഗുരുത്വാകർഷണം മാറി നിൽക്കില്ലായിരുന്നു. ഇല്ല, ഗുരുത്വാകർഷണം അവനെ താഴേക്ക് വലിച്ച് അവൻ നിലത്ത് വീണ് അവിടെ മരിക്കാനിടയാകുമായിരുന്നു. അതുകൊണ്ട് യേശു പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് എഴുതിയിരിക്കുന്നു. നീ ഒരു നല്ല വിശ്വാസിയായതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തിനൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. നിങ്ങൾ നിഗളിയാണെങ്കിൽ ദൈവം നിശ്ചയമായിട്ട് നിങ്ങളെ എതിർക്കും. അതൊരു പ്രമാണമാണ്, അത് ഓർത്തിരിക്കുക. ആർക്കു വേണ്ടിയും അവനത് മാറ്റത്തില്ല. ഈ ഗുരുത്വാകർഷണം അവൻ തൻ്റെ പുത്രനായ യേശുവിന് വേണ്ടി മാറ്റിയില്ല. എനിക്ക് വേണ്ടിയും നിനക്ക് വേണ്ടിയും അവനത് മാറ്റുകയില്ല. അതാളുകളെ താഴേക്ക് വലിക്കും. നിങ്ങൾ എപ്പോഴും ആളുകളെ താഴേക്ക് വലിക്കും. എന്നാൽ മറ്റൊരു നിയമം കൂടുണ്ട്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ചിൽ പറയുന്ന പോലെ താഴ്മയുള്ളവർക്ക് അവൻ കൃപ കൊടുക്കും. അതുകൊണ്ട് മറ്റെന്ത് കാര്യത്തെക്കാളും അധികം നാം അന്വേഷിക്കേണ്ടത് ഈ താഴ്മ തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാക്യം ഞാൻ കാണിക്കാം. സെഫന്യാവിൻ്റെ പുസ്തകത്തിലാണ്. ചിലപ്പോഴൊക്കെ നിങ്ങൾ പഴയ നിയമം വായിക്കുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പഴയ നിയമത്തിലുള്ള ഒരു മനോഹരമായ വാക്യം നമുക്ക് സെഫന്യായുടെ പുസ്തകത്തിൽ വായിക്കാൻ കഴിയും. നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? നിങ്ങൾ ദൈവവചനം വായിക്കുമ്പോൾ ഈ വാക്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? സെഫന്യാവ് രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഇതെന്നെ ഒരിക്കൽ അനുഗ്രഹിച്ചു. ആദ്യം ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അനേക വർഷങ്ങൾക്ക് ശേഷം ഞാനിത് വായിച്ചപ്പോൾ ഇതെന്നെ അനുഗ്രഹിച്ചു. സെഫന്യാവ് രണ്ടാം അധ്യായം മൂന്നാം വാക്യം. സെഫന്യാവ് എവിടാണെന്നറിയാമോ? നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. സ്വർഗത്തിൽ ഒരു ദിവസം ഞാൻ സെഫന്യാവിനെ കാണും. അവൻ ചോദിക്കും, നിങ്ങളെൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയില്ലേ, അതെവിടാ? അവൻ ചോദിക്കും, രണ്ടു മൂന്ന് പേജേ ഉള്ളായിരുന്നു, അത് വായിക്കാൻ സമയം കിട്ടിയില്ലേ? വായിക്കുക. നിങ്ങൾ ഹഗ്ഗായിയെ കാണും, ഹബക്കൂക്കിനെ കാണും, അവരൊക്കെ സ്വർഗത്തിലുണ്ട്. നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുന്നതിന് മുമ്പ് അവരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുക. സെഫന്യാവ് രണ്ടിൻ്റെ മൂന്നാം വാക്യം. അത് താഴ്മയുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമാണ്.
അങ്ങനെയുള്ള എല്ലാവർക്കും, ഭൂമിയിലെ സകല സൗമ്യന്മാരുമായിട്ടുള്ളവരെ, സഹോദര, നീ താഴ്മയുള്ളൊരുവനാണോ? ദൈവത്തിന് സ്തോത്രം. എല്ലാ താഴ്മയുള്ള സഹോദരി സഹോദരന്മാരോടും ദൈവം ഉപദേശിക്കുകയാണ്, അവനെ അന്വേഷിപ്പീൻ. എന്തിനാണ് അവനെ അന്വേഷിക്കേണ്ടത്? ആ വാക്യത്തിൻ്റെ മധ്യഭാഗത്ത് സൗമ്യത അന്വേഷിപ്പീൻ. നിങ്ങൾ പറയും, ഞാനിപ്പം താഴ്മയുള്ളവനാണ്. എന്നാൽ അവനിവിടെ പറയുകയാണ്, കൂടുതൽ സൗമ്യത അന്വേഷിപ്പീൻ. നിങ്ങൾ സൗമ്യരാണെന്ന് ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളോട് ദൈവം പറയുന്നത് ഇതാണ്, കൂടുതൽ സൗമ്യത അന്വേഷിക്കുക. മറ്റൊരു വാക്കിൽ താഴ്മയെന്ന് പറയുന്നത് നിരന്തരം അന്വേഷിക്കേണ്ടതാണ്. നമ്മുടെ ജീവിത അവസാനം വരെ നാം താഴ്മ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് അവസാനമില്ലാത്തൊരു അന്വേഷണമായിരിക്കണം. ഭൂമിയിലെ ഏറ്റവും താഴ്മയുള്ളവരാണ് ഇത് പറയുന്നത്, എല്ലാവരോടുമല്ല. ഈ സഭയിലെ താഴ്മയുള്ളവരോട് ദൈവം പറയുന്നു, കൂടുതൽ താഴ്മ അന്വേഷിക്കുക. ഇതെന്നും നിങ്ങൾ ഓർത്തിരിക്കണം. ദൈവം നമ്മളെ സഹായിക്കും. കൂടുതൽ താഴ്മയിലേക്ക് വരാൻ പൗലോസിനെ ദൈവം എങ്ങനെയാണ് സഹായിച്ചത്? തൻ്റെ ജഡത്തിലൊരു ശൂലം നൽകിക്കൊണ്ടാണ്. ഇത് ശ്രദ്ധിക്കുക. നമുക്ക് തിരിച്ച് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പോകാം. അതിൻ്റെ ഏഴാം വാക്യം. ഈ ജഡത്തിലുള്ള ശൂലം അവനെനിക്ക് തന്നത് ഞാൻ നിഗളിച്ച് പോകാതിരിക്കേണ്ടതിന് തന്നെയാണ്. ദൈവത്തിന് നന്ദി, അവൻ നമ്മുടെ വശത്താണ്, നാം നിഗളിച്ച് പോകുന്നതിൽ നിന്ന് നമ്മെ തടയാൻ. എനിക്ക് സ്വയം അത് ചെയ്യാൻ കഴിയില്ല. എനിക്ക് താഴ്മയുള്ളവനാകണം. അതിന് ദൈവം എന്നെ സഹായിക്കണം. ചിലപ്പോൾ അതിനെന്നെ സഹായിക്കുന്നത് ജഡത്തിലൊരു ശൂലം തന്നുകൊണ്ടായിരിക്കാം. ഞാൻ എത്രയോ പ്രാവശ്യം അത് കണ്ടിട്ടുണ്ട്, ജഡത്തിലെ ഒരു ചെറിയ ശൂലം. അപ്പോൾ ദൈവം പറയും, ഞാൻ നിന്നെ ഉപയോഗിക്കുന്നു, നീ നിഗളിക്കാം, നീ താഴ്മയുള്ളവനാവണം. ഞാൻ പറഞ്ഞു, നന്ദി കർത്താവേ. ഞാൻ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് നന്ദി പറഞ്ഞു. എത്രയധികം നീ എനിക്കായിട്ട് കരുതുന്നു. ഞാൻ ഒരിക്കലും നിഗളിയാകാൻ അങ്ങ് ആഗ്രഹിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ഈ കാര്യം സംഭവിച്ചത്. ചിലപ്പോൾ നാം അത്ഭുതപ്പെടും, എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത്? ഉത്തരം ഇതാണ്, നിന്നെ അവൻ താഴ്മയിൽ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിരന്തരം തൻ്റെ കൃപ നിനക്ക് തരാൻ കഴിയും. കാരണം നിനക്ക് നഷ്ടപ്പെട്ട ആ കാര്യത്തെക്കാളധികം അവൻ്റെ കൃപയാണ് നിനക്ക് വലുത്. നിനക്ക് നഷ്ടപ്പെട്ട ആരോഗ്യത്തെക്കാൾ വലുതാണ് അവൻ്റെ ആ കൃപ. അതിനുശേഷം അതിൻ്റെ കാരണം അവൻ പറയുകയാണ്. മൂന്ന് പ്രാവശ്യം അത് മാറിപ്പോകാനായിട്ട് അവൻ പ്രാർത്ഥിച്ചെന്ന കർത്താവ് പറഞ്ഞില്ല. അതിന് പകരം ഒമ്പതാം വാക്യത്തിൽ ദൈവം പറഞ്ഞു, എൻ്റെ കൃപ. ഇത് വളരെ പ്രശസ്തമായ വാക്യമാണ്, എന്നാൽ ആ മുഴുവൻ വാക്യം അവർക്കറിയത്തില്ല. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒമ്പത്, എൻ്റെ കൃപ നിനക്ക് മതി, കാരണം എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഈ വാക്യത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം, ദൈവത്തിൻ്റെ കൃപയെന്ന് പറഞ്ഞാൽ അവൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ കൃപ എന്താണെന്ന് അനേക നാളുകൾ എനിക്കറിയില്ലായിരുന്നു. എനിക്ക് മനസ്സിലാകാത്ത ഒരു പദം എന്താണത്? സാധാരണ നമ്മൾ കേൾക്കുന്നതാണ് കൃപ, കൃപ. എന്താണ് അതിൻ്റെ അർത്ഥം? ഈ വാക്യത്തിൽ നിന്ന് അതെനിക്ക് മനസ്സിലായി. ഈ വാക്യം പോലെ അത് വ്യക്തമായി പറയുന്ന മറ്റൊരു വാക്യവുമില്ല. കൃപയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയാണ്.
എന്നാൽ അത് താഴ്മയുള്ളവർക്ക് മാത്രമേ അവൻ കൊടുക്കുകയുള്ളൂ. താഴ്മയുള്ളവർക്കാണ് കൃപ കൊടുക്കുന്നു. അതുകൊണ്ട് ഈ കൃപ മാത്രം നിനക്ക് മതി. കാരണം എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ നിന്നെ താങ്ങും. ഈ വാക്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്.